Welcome dears. ഇപ്പോൾ സ്ലബ് കോട്ടണിൽ വരുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ടയുടെ കളക്ഷനാണ് ആദ്യം വരുന്നത്. ഇത് ബാറ്റിക് പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാറ്റിക് പ്രിൻറ്റിലാണ് ഇത് വരുന്നത്. 44 ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത്, 38 ബോട്ടം, 2.10 ദുപ്പട്ട. 38 മുതൽ 44 വരെയാണ് സൈസസ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 769 ആണ്. ഫോർ ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിന്റെയും ഒറിജിനൽ കളേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വരുമ്പോൾ റയോണിൽ വരുന്ന കുർത്തി സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഫുൾ സെറ്റാണ്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 40 മുതലുള്ള സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 40 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോൾ കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 869 ആണ്. എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലുമാണ് അവൈലബിൾ ആക്കുന്നത്. 869 മാത്രമാണ് ഈ അജറക് പ്രിൻറ്റിൽ വരുന്ന ഈ കുർത്തി സെറ്റിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ എല്ലാം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ ഈ ഡെയിലി വെയർ കളക്ഷൻസ് എല്ലാം അവൈലബിൾ ആക്കുന്നത്. അതുപോലെ പാർട്ടി വെയർ കളക്ഷൻസ് ആയാലും എല്ലാം നല്ല വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇത് വരുമ്പോൾ ഇതുപോലെ യോക്കിൽ നല്ലൊരു പാച്ച് വർക്കും അതുപോലെ കാന്ത സ്റ്റിച്ച് വർക്കും കാന്ത ക്രോസ് സ്റ്റിച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത് യോക്കിൽ. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ സെറ്റാണ് വരുന്നത്. 869 മാത്രമാണ് പ്രൈസ് വരുന്നത്. അജ്രക് പ്രിൻറ്റിലുമാണ് വരുന്നത്. ഇതിന്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക്, റെഡ്, ബ്ലൂ, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ്. റെഡ് എന്ന് പറയുമ്പോൾ ഒരു മെറൂണിഷ് ബ്രൗൺ ആണ്. ആക്ച്വലി റെഡ് കളറല്ല വരുന്നത്. ഇത് വരുന്ന ടോപ്പ് മാത്രമാണ് കളർ വരുന്നത്. കോട്ടണിലാണ്, ഫുൾ കോട്ടണിലാണ് വരുന്നത്. 48 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. ഇതുപോലെ സ്റ്റെപ്പ് കട്ടിങ് രീതിയിലാണ്, അടിയിലേക്ക് ഒരു ഫ്രില്ലും കൂടെ വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. യോക്കിൽ വരുമ്പോൾ ബട്ടൺ വർക്കാണ്, ഓപ്പണബിൾ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവാണ്. ഇത് വിത്ത് ലൈനിങ്ങിലുമാണ് വരുന്നത്. ഫുൾ ലൈനിങ് വരുന്നുണ്ട്. 749 ആണ് പ്രൈസ് വരുന്നത്. ഓപ്പണബിൾ ബട്ടൺസാണ് ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഇതിന്റെ നല്ല ബ്യൂട്ടിഫുൾ, നല്ല ഭംഗിയുള്ള കളേഴ്സിലുമാണ് വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്, റാണി പിങ്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇതിങ്ങനെ ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല ഡാർക്ക് പിങ്കാണ്, റാണി പിങ്കാണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കളർ വരുന്നത്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലുമാണ് വരുന്നത്. ഇതിന്റെ പ്രിൻറ്റ് വരുന്നത് ബാന്തിനി പ്രിൻറ്റാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ബാന്തിനി പ്രിൻറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു പർപ്പിൾ, ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത് ഇത്. അപ്പോൾ രണ്ട് ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. ഇങ്ങനെ റിച്ച് ഫ്ലെയേഴ്സും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ചന്തേരിയിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്.
കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 47 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്, 39 ബോട്ടം, 2.10 ദുപ്പട്ടയാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ബോട്ടം എൻഡിലും ചെയ്തിട്ടുണ്ട്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ബോട്ടം എൻഡിലും ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. 1159 ആണ് പ്രൈസ് വരുന്നത്. 1159 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് യോക്കിൽ വരുന്ന വർക്കുകൾ വരുന്നത്. സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഒരു ഹോട്ട് പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെ ഒരു കളർ, ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. വിത്ത് ഫുൾ കോട്ടൺ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ സിംഗിൾ കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പാർട്ടി വെയർ കളക്ഷൻ തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിനോൺ സിൽക്കിൽ വരുന്ന ഒരു ടോപ്പും ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇതിൻ്റെ കോട്ടൺ ഇന്നറാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, 40 ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. 2.10 ആണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുമ്പോൾ പലാസോ സ്റ്റൈലിലാണ്. ടോപ്പ് ഇതുപോലെ സൈഡ് സ്ലിറ്റ് ആയിട്ടും ആണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഫുൾ ഓഫ് റിച്ച് ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ്. ഇത് മുഴുവൻ സീക്വൻസ് വർക്കാണ് ഈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ യോക്കിലും അതുപോലെ നെക്ക് ലൈനിലും ദുപ്പട്ടയുടെ ബോർഡേഴ്സിലും സ്ലീവ് എൻഡിലും അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും ഇതുപോലെ ബോട്ടം എൻഡിലും ഒക്കെ നല്ല റിച്ചായിട്ട് ഹെവി സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ സീക്വൻസുകൾ ഉപയോഗിച്ചിട്ടുള്ള വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി പാർട്ടി വെയറാണ്. 1399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കളർ വേരിയൻസ് ആണ് കാണുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു mustard yellow dark green colour കോമ്പിനേഷനിലാണ് വരുന്നത്. ഫസ്റ്റ് കാണിച്ചത് നല്ലൊരു പീകോക്ക് ബ്ലൂ റെഡ് കളർ കോമ്പിനേഷനിലാണ് ഫസ്റ്റ് കാണിച്ച സെറ്റ് വന്നത്. എല്ലാം നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലുമാണ് വരുന്നത്. ഇത് mustard yellow with dark green colour കോമ്പിനേഷനാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്കിലേക്ക് വരുന്നത്. നല്ല റിച്ചായിട്ടുള്ള ഫ്രണ്ടിലും ബാക്കിലുമൊക്കെ സീക്വൻസ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 1399 മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 ടു 10 ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോണിൽ ഉള്ള ഒരു ടോപ്പും ബോട്ടവും ചിനോനിൽ വരുന്ന ദുപ്പട്ടയുമാണ്. 42 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം. രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നയൻ 939 ആണ് പ്രൈസ്. അതായത് 939 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് സ്ലീവിലും അതുപോലെ യോക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ് വർക്കാണ് ഫുള്ളായിട്ട്. സ്ലീവിലൊക്കെ നല്ല റിച്ചായിട്ട് തന്നെ, അതുപോലെ യോക്കിലൊക്കെ റിച്ചായിട്ട് തന്നെ ത്രെഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ലെങ്ത്ത് കുറവ് മതി എന്നുള്ളവർക്ക് ഇത് സെലക്ട് ചെയ്യാവുന്നതാണ്. 42 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന കളക്ഷനാണ്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.25 മീറ്റർ ദുപ്പട്ടയുമായിട്ടാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളറിലാണ് വരുന്നത്. പ്രിൻറ്റഡ് ആയിട്ടാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. നെക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു വി സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. ഒരു പിങ്ക് കളറാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഈ പിങ്ക് കളറിലാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ പ്ലെയിൻ പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒന്ന് അതും ഇതിൻ്റെ കളർ വേരിയൻ്റാണ്. കളർ വേരിയൻറ്റ് അതിൻ്റെ കളർ വേരിയൻ്റ് അല്ല, വേറൊരു ഷെയ്ഡിൽ വരുന്നൊരു സെറ്റാണ്. സെയിം പ്രൈസൊക്കെ തന്നെയാണ്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.25 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതിന് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് മിഡിലായിട്ടൊരു വി ലൂപ്പും വരുന്നുണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ് നെക്കിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു രാമ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 39 ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799 ആണ്. നല്ല ഭംഗിയുള്ളൊരു നല്ല ലൂസ് മോഡലിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന സ്ലീവും ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ് വരുന്നത്. നെക്ക് വരുമ്പോൾ ഇതുപോലെ ഒരു കോളർ നെക്ക് മോഡലിൽ ചെയ്തിട്ട് ഇങ്ങനെയൊരു കാന്ത സ്റ്റിച്ച് വർക്കും ബട്ടൺ വർക്കുമാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 799 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ off white and black colour കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. അപ്പോൾ നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് 6 to 10 ഡേയ്സാണ് നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇത് വരുമ്പോൾ ഫോക്സ് ജോർജറ്റിൽ വരുന്ന ഒരു പാർട്ടി വെയർ സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 40 ഇഞ്ച് ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോട്ടത്തിൽ ടോപ്പിൽ കോട്ടൺ ഇന്നറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടോപ്പിലും അതുപോലെ തന്നെ ബോട്ടത്തിലും കോട്ടൺ ഇന്നറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബോട്ടവും ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. 5 mm വരുന്ന സീക്വൻസ് വർക്കുകളാണ് ഫുള്ളായിട്ടും ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഫുള്ളായിട്ട് കാണുന്ന മുഴുവൻ സീക്വൻസ് വർക്കുകളാണ്. ബോട്ടം വരുമ്പോൾ ഇതുപോലെ പ്ലെയിനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1499 ആണ്. നല്ല ഇങ്ങനെ നെക്ക് ലൈനിലും അതുപോലെ ബോഡി പാർട്ടിലേക്കും ഇതുപോലെ ബോട്ടം ടോപ്പ് എൻഡിലായിട്ടൊക്കെ നല്ല റിച്ചായിട്ടുള്ള സീക്വൻസ് വർക്കാണ് വരുന്നത്. അപ്പോൾ പ്രൈസ് വരുന്നത് 1499 ആണ്.